നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക്. ശബരിമല സ്ത്രീ പ്രവേശന വിവാദവുമായി ബന്ധപ്പെട്ട വലിയ വിമർശനങ്ങളാണ് തുടക്കം മുതൽ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ഉം കേരളത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ചില സാമുദായിക സംഘടനകളിൽ നിന്നും അയ്യപ്പ കർമ്മസമിതി അടക്കമുള്ള വിശ്വാസ സംഘടനകളിൽ നിന്നും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ മുഖ്യമന്ത്രിക്കെതിരെ വീണ്ടും രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് BJP നേതാവ് ഗോപാലകൃഷ്ണൻ. തെമ്മാടി വിജയനും 20 കള്ളന്മാരും ചേർന്ന് കേരളം കലാപ കളമാക്കി എന്നാണ് മുഖ്യമന്ത്രിയെ അസഭ്യം പറഞ്ഞുകൊണ്ട് b.gopalakrishnan പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ അസഭ്യം പറഞ്ഞ് BJP സംസ്ഥാന വക്താവ് b.gopalakrishnan എത്തുമ്പോൾ ഇത്തവണ അത് രൂക്ഷമായ ഭാഷയിലാണ്. മുഖ്യമന്ത്രിയെ ചെറ്റയെന്ന് വിളിച്ചാണ് ബി ഗോപാലകൃഷ്ണന്റെ പ്രസംഗം. തെമ്മാടി വിജയനും 20 കള്ളന്മാരും ചേർന്നാണ് കേരളം കലാപക്കളമാക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. 10 പോലീസുകാരെയും 13 ലാത്തിയും കണ്ട് ഭയക്കുന്നവരല്ല BJPക്കാരെന്ന് b.gopalakrishnan പറയുന്നു. സംഘപരിവാർ സംഘടനകളെയും BJP പ്രവർത്തകരെയും വിരട്ടാൻ ശ്രമിക്കണ്ട, വിരട്ടിയ പാരമ്പര്യമുള്ളതാണ് BJP പ്രവർത്തകരെന്നും b.gopalakrishnan കായംകുളത്ത് പ്രതികരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന് ചിത്തഭ്രമം പിടിച്ചോ എന്നാണ് നാട്ടുകാർ ഇപ്പോൾ സംശയിക്കുന്നതെന്നും b.gopalakrishnan പറഞ്ഞു. പിണറായി എന്ന തെമ്മാടിക്ക് എന്ത് പറ്റിയെന്നാണ് ഇപ്പോൾ നാട്ടുകാർ ചോദിക്കുന്നത്. എതിരെ ആരെങ്കിലും പറഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കുന്നതാണ് പിണറായി വിജയന്റെ രീതിയെന്നും ഗോപാലകൃഷ്ണൻ പറയുന്നു. നേരിട്ട് ഏറ്റുമുട്ടാൻ സാധിക്കാത്ത CPM ഇപ്പോൾ ശിഖണ്ഡികളെ മുൻനിർത്തിയാണ് പോരാടുന്നതെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു. CPM-ന്റെ ശിഖണ്ഡികളായി SNDPക്കാർ വരുന്നുണ്ടെന്നും b.gopalakrishnan ആരോപിച്ചു. ഒരു പേരാമ്പ്ര സൃഷ്ടിക്കാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നതെന്ന് കേരളത്തിലെ മുസ്ലിമുകൾ ഓർക്കണമെന്നും ഗോപാലകൃഷ്ണൻ പറയുന്നു. സംസ്ഥാനത്ത് പോലീസ് ഏകപക്ഷീയമായി കർമ്മസമിതി പ്രവർത്തകരെ തിരഞ്ഞുപിടിച്ച് വേട്ടയാടുന്ന നീക്കം ഉപേക്ഷിക്കണമെന്ന നിലപാടുമായാണ് വിശ്വഹിന്ദു പരിഷത്തും ഇന്ന് രംഗത്തെത്തിയത്. സംസ്ഥാനത്ത് അക്രമം അഴിച്ചുവിടുന്ന CPM, DYFI, Popular Front, SDPI പ്രവർത്തകരെ ദുർബലമായ കേസെടുത്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും നിരപരാധികളായ സംഘപരിവാർ പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുകയും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും രാത്രിയിൽ വീട്ടിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് വീട്ടിലുള്ളവരെ അസഭ്യ വർഷങ്ങൾ ചൊരിഞ്ഞ് ഏകപക്ഷീയമായി വേട്ടയാടുന്ന നീക്കം ഉപേക്ഷിക്കണമെന്നും വിശ്വഹിന്ദു പരിഷത്ത് ആവശ്യപ്പെടുന്നു. ഹർത്താൽ ദിനത്തിൽ പ്രകടനം നടത്തിയ ശബരിമല കർമ്മസമിതി നേതാക്കൾക്കും പ്രവർത്തകർക്കും നേരെ സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം അനാവശ്യമായി കേസെടുക്കുന്നത് നീതിന്യായ വ്യവസ്ഥയുടെ നഗ്നമായ ലംഘനമാണെന്നും പോലീസ് സത്യസന്ധമായും നീതിക്ക് നിരക്കുന്ന രീതിയിലും പ്രവർത്തിക്കണമെന്നും സർക്കാരിന്റെയും CPM-ന്റെയും ആജ്ഞാനുവർത്തികളായി പ്രവർത്തിക്കരുതെന്നും വിശ്വഹിന്ദു പരിഷത്ത് അഭിപ്രായപ്പെടുകയാണ്. സംസ്ഥാനത്ത് വർഗീയ കലാപം സൃഷ്ടിക്കുന്നതിന് പേരാമ്പ്ര കുറ്റ്യാടി റോഡിലുള്ള ജുമാ മസ്ജിദിന്റെ മുൻഭാഗം കല്ലെറിഞ്ഞു തകർത്ത 8 CPM പ്രവർത്തകർക്കെതിരെ കേസെടുക്കുകയും ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത ബ്രാഞ്ച് സെക്രട്ടറി അതുൽദാസിനെ മാത്രം അറസ്റ്റ് ചെയ്യുകയും മറ്റു പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന നടപടി ഈ ആക്രമണത്തിൽ CPM നേതൃത്വത്തിന്റെ ഇടപെടൽ മൂലമാണെന്ന് നേതാക്കൾ ആരോപിക്കുകയാണ്. 153A വകുപ്പ് പ്രകാരം റിമാൻഡിലായ CPM branch സെക്രട്ടറിയെ പോലീസ് വിട്ടയച്ചപ്പോൾ CPM നേതൃത്വം വീരോചിതമായ സ്വീകരണം നൽകി ആദരിച്ചതും ജുമാ മസ്ജിദിന് നേരെയുണ്ടായ ആക്രമണത്തിൽ CPMന്റെ ഉന്നതരുടെ പങ്ക് വ്യക്തമാക്കുന്നുവെന്ന് വിശ്വഹിന്ദു പരിഷത്ത് വ്യക്തമാക്കുകയാണ്. സംസ്ഥാനത്താകമാനം വർഗീയ സംഘർഷമുണ്ടാക്കി മുസ്ലിം സമുദായത്തിന്റെ രക്ഷകരായി അവതരിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുക എന്ന ഗൂഢലക്ഷ്യത്തോടെ CPM പള്ളിക്ക് നേരെ നടത്തിയ ആക്രമണം അതീവ ഗൗരവമുള്ളതാണെന്നും ഗൗരവത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് അന്വേഷണത്തിന്റെ ചുമതല NIA ഏറ്റെടുക്കണമെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് ആവശ്യപ്പെട്ടു. ഹർത്താൽ പരാജയപ്പെടുന്നതിനു വേണ്ടി SP അടക്കമുള്ള ചില ഉദ്യോഗസ്ഥർ നടത്തിയ ഫോൺ സന്ദേശങ്ങൾ പുറത്തുവന്നതും ആയിരക്കണക്കിന് ശബരിമല കർമ്മസമിതി പ്രവർത്തകർക്കെതിരെ കള്ളക്കേസ് ചുമത്തി അറസ്റ്റ് ചെയ്യുന്നതെല്ലാം ഉദ്യോഗസ്ഥർ സർക്കാരിനും ഭരണകക്ഷിക്കും അനുകൂലമായി നിന്ന് അവരെ പ്രീതിപ്പെടുത്താൻ ചെയ്യുന്ന നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളാണ്. ഇത്തരം നിലപാടുകൾ കേരള പോലീസിന് പൊതുജനം നൽകുന്ന ബഹുമാനത്തിന് കോട്ടം തട്ടിക്കുമെന്നും പോലീസ് ഉദ്യോഗസ്ഥർ സ്വതന്ത്രമായി ചിന്തിച്ച് നീതി നടപ്പാക്കാൻ ശ്രമിക്കണമെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് നേതാവ് സുധാകരൻ ആവർത്തിച്ചു. ഏതായാലും വലിയ വാർത്തകൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് വിശ്വ ഹിന്ദു പരിഷത്ത്, മറുവശത്ത് BJPയുടെ രൂക്ഷമായ വിമർശനം. ഇത് രണ്ടും സർക്കാരിന് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ ഉണ്ടാകും. കൂടുതൽ വാർത്തകളുമായി വീണ്ടും വരാം.